അയ്യോ. സത്യം പറഞ്ഞ അറിഞ്ഞപ്പോ കിടുകിടാന്നൊരു കിടുക്കം കിടുങ്ങി എന്റെ കുഞ്ഞെ. ഫ്രഷാ അല്ലേ? ഉണങ്ങിയില്ല.
കുറച്ചു ദിവസം കാറ്റും വെയിലൊക്കെ കൊള്ളണമെന്ന് ഡോക്ടർ പറഞ്ഞു.
അപ്പുറത്താരും ഇല്ലല്ലേ?
ഏ ആ രാവിലെ പുറത്തു പോയി.
അപ്പുറത്തെ ആ അങ്ങനെ വരട്ടെ. ഒടിഞ്ഞ കയ്യുമായിട്ട് ഇവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴേ തോന്നി. അല്ല കുഞ്ഞെ, ഇതെങ്ങനെ സംഭവിച്ചു?
വളരെ സൂക്ഷിച്ചാ ഞാൻ ഓടിച്ചത്, വളരെ സൂക്ഷിച്ച്.
പോട്ട് കുഞ്ഞെ, കരയാതെ കാര്യം പറ.
ഞാനേ ഇങ്ങനെ സൂക്ഷിച്ച് ഓടിച്ചോണ്ട് വരുവായിരുന്നേ. അപ്പൊ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, സ്റ്റിയറിങ് കൂടുതൽ അങ്ങ് തിരിഞ്ഞു. എന്റെ കുറ്റമല്ല
ഇനി അഥവാ കുഞ്ഞിന്റെ കുറ്റമാണെന്ന് തന്നെ ഇരിക്കട്ടെ, വഴിയിൽ കൊണ്ടാണ് ഇലക്ട്രിക് പോസ്റ്റൊക്കെ കുത്തി നിർത്തുന്നത്? ഞാൻ ചോദിക്കാം.
ചേച്ചി.
അയ്യോ.
ആ
ഏ? ആ. ആ. എന്തുവാ ഇത്?
നേരത്തെ ഇങ്ങ് വന്നോ ചേച്ചി, എന്നെ ഒന്ന് പിടിച്ചോണേ.
അമ്മ പതുക്കെ പതുക്കെ.
ഓ, ഇതിനാണ് ലതാകുമാരി ചേച്ചി പറയുന്നത്, ആന വാ പൊളിക്കുന്ന കണ്ട അണ്ണാൻ വാ പൊളിക്കരുതെന്ന്. അല്ലേ ചേച്ചി? ശരിയല്ലേ ലതാകുമാരി ചേച്ചി? ചേച്ചി എന്ന് പറയുന്നു?
അല്ല ശരി അല്ലേന്ന് ചോദിച്ചാ, അയ്യോ അടുക്കളയിൽ എന്തരോ കരിഞ്ഞു നാറുന്നു.
ഒന്നും കരിഞ്ഞു നടന്നില്ല. ചേച്ചി പറ, ആരാന? ഏ ഞാനല്ലേ
ലതാകുമാരി ചേച്ചി പറയണം, ഞാനല്ലേ ആന?
ആന ആരെന്ന് ചോദിച്ചു, ആനയാണെന്ന് ചൊല്ലിനേൻ. ആന കേട്ടത് കോപിച്ചു, ആനയാണേ ക്ഷമിക്കണേ
ഏ
ഏ?
എന്ന് വെച്ചാ?
എന്ന് വെച്ചാ. അയ്യോ അടുക്കളയിൽ എന്തരോ കരിഞ്ഞു നാറുന്നു.
അല്ല, ഇത് പറഞ്ഞിട്ട് ഞാൻ.
അയ്യോ അയ്യോ ഞാൻ പോയി നോക്കട്ടെ.
ഉം. ഉം. ഉം.
ആ.
പോവാ മോളെ.
ആ വടിതാ.
നമുക്ക് പോവാ അകത്തേക്ക്.
ആ.
നല്ല രസമുണ്ടല്ലേ?
പതുക്കെ. ഈയാ! വാ മോനെ.
അയ്യോ സാറേ, സാറേ ഒന്ന് നിർത്തണം സാറേ. അയ്യോ സാറേ നിർത്ത് നിർത്ത്.
ആരാത്?
മതി, എനിക്കത് കേട്ടാ മതി. സാറിന് പോലും എന്നെ തിരിച്ചറിയാൻ പറ്റാതായല്ലേ. ഞാൻ രമേശനാ സാറേ, രമേശൻ. സാറിന്റെ ഭാര്യയെ കാറ് പിടിപ്പിച്ച് ഞാൻ ഈ പരുവത്തിലായി.
തനിക്കിപ്പോ എന്താ വേണ്ടേ?
എന്റെ ഈ കോല സാറ് കാണുന്നില്ലേ?
ആ,
പിന്നെ ഞാൻ പറയണോ എന്ത് വേണോന്ന്? സാറേ എനിക്ക് കാശ് വേണം. അയ്യോ വയ്യ, ഒരേ നിപ്പ് നിൽക്കുമ്പോ ഇടുപ്പിനൊരു പിടുത്തം, കുറെ നടക്കാതെ വെക്കുമ്പോ വീണ്ടും പിടുത്തം. വയ്യ സാറേ വയ്യ. മൂന്ന് മാസത്തെ വിശ്രമവും ചികിത്സയും, അതിന് നല്ല സാമ്പത്തികം വേണം. ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ചെലവാകൂ.
അതിന് ഞാൻ എന്ത് വേണം?
അത് ശരി, ഞാനെന്ത് വേണമെന്നല്ലേ? സാറിന്റെ ഭാര്യ കാരണമാണ് എനിക്ക് ഈ അത്യാഹിതമൊക്കെ ഉണ്ടായത്. ഭാര്യ വരുത്തി വെക്കുന്ന ബാധ്യതകൾ തീർക്കേണ്ടത് ഭർത്താവിന്റെ കടമയാണ്. സാറേ പോവരുത് സാറേ, ഈ വണ്ടി എന്റെ ദേഹത്തൂടെ കയറ്റിറക്കിയിട്ട് പോയാ മതി സാറേ, അല്ലാതെ പോണ്ട. കയറ്റിറക്കണം സാറേ, കയറ്റിറക്ക്, എനിക്ക് ജീവിക്കണ്ട സാറേ.
ദാ വഴിന്ന് മാറി കിടക്ക്.
പോവാ, പൈസ എടുക്കാൻ പറ്റുന്നില്ലല്ലോ.
സത്യത്തിൽ ഈ വടിയുടെ ആവശ്യമൊന്നുമില്ല.
ആയിരിക്കും ഇല്ലായിരിക്കും. പക്ഷെ ചേട്ടത്തി, നമ്മളുണ്ടല്ലോ വീണ് കിട്ടുന്ന ഓരോ അവസരങ്ങളും മുതലാക്കണം. ഈ കാർ ആക്സിഡന്റിൽ പെട്ട ആളെന്ന് പറഞ്ഞാൽ ഒരു അന്തസ്സല്ലേ?
ആ
ആണോ?
ആ
പിന്നല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് കാറുണ്ട്, ആ കാറ് ഓടിക്കാൻ അറിയാം എന്നൊക്കെ നാട്ടുകാരെ അറിയിക്കാൻ പറ്റിയ ചുളു വഴിയല്ലേ ഇത്, അല്ലേ?
ആഹാ. ആ
ആ
പിന്നെ അല്ലാതെ ചേട്ടത്തിക്കൊന്നും അറിഞ്ഞൂടാ.
അല്ല പിന്നെ
ഏ,
ആക്സിഡന്റാ, കാർ ആക്സിഡന്റ്.
ആ ആക്സിഡന്റാ.
എവിടെ?
ഏ ദണ്ട
അല്ല, ലീലാവതി ചേച്ചി ഓടിച്ചിരുന്ന കാറ് ആക്സിഡന്റിൽ പെട്ടു. ആ ഏ
അതിന് ഞാനെന്ത് വേണം?
എന്തോ വേണമെന്ന്.
അയാൾക്ക് വിവരമില്ല, ചേച്ചി നടാ. ആ
മറ്റുള്ളവരുടെ കാലും കൈ ഒടിഞ്ഞാൽ സന്തോഷമില്ലാത്ത മടയൻ.
നടക്കുവാ, വീട് വീടാന്തരം കേറി ഇറങ്ങുവാ സഹതാപം പിടിച്ചു പറ്റാൻ. ഞാൻ വിചാരിച്ചാലും എനിക്കും ഇതുപോലെ കാലും കയ്യും ചേർത്തൊടിക്കാൻ പറ്റും. പക്ഷെ എനിക്കങ്ങനെ ഷോ കാണിക്കുന്ന ഇഷ്ടമല്ല, അതുകൊണ്ടാ.
Accident accident car accident.
ആ ഇപ്പൊ ശരിക്കും ആക്സിഡന്റ് ആയി.
കണ്ടില്ല.
ആ ആ ആരും കണ്ടില്ല.
Car car.
ഏ
ആ
ആ ആക്സിഡന്റ്, കാർ ആക്സിഡന്റ്. ദാണ്ട വാട്ടർ ലെമൺ.
ചേട്ടാ, ഈ തണ്ണിമത്തന് എന്താ വില?
അഞ്ചു രൂപ കിലോ.
ആ, ഒരെണ്ണം എടുത്തേക്ക് ചേട്ടാ, ഇതിന്റെ വില ഒന്ന് കുറച്ച് തരണേ.
ആകെ അഞ്ചു രൂപയേ ഉള്ളു കിലോ, പിന്നെന്തോ കുറയ്ക്കാനാ?
Car accident, car accident. ചേച്ചി ഡ്രൈവ് ചെയ്ത് വരുമ്പോ വേറൊരു കാറുമായിട്ട് ഭയങ്കര ക്ലാഷ്, കൊല്യൂഷൻ കൊല്യൂഷൻ.
ഓവർ സ്പീഡ് ആയിരിക്കും. പെണ്ണുങ്ങൾ എന്ന് കാറുമായി റോഡിൽ ഇറങ്ങിയോ അന്ന് മുതൽ ഈ നാട്ടിൽ സമാധാനം പോയി. ഇതുപോലുള്ളവരെയൊക്കെ പിടിച്ച് അടിയും കൊടുത്ത് വിടുക വേണ്ടത്.
ഓ എന്താ ചേട്ടാ, ചേട്ടന്റെ തണ്ണിമത്തൻ ഞങ്ങൾക്ക് വേണ്ട. ഈയടാ ഒരു തണ്ണിമത്തൻകാരൻ.
കഷ്ടായിപ്പോയി. ഞാൻ ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ച. എല്ലാവരും ശ്രദ്ധിക്കും, ഓരോരുത്തർ വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കും, സഹതാപം കാണിക്കും.
ചേട്ടത്തി നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്. ഇതൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ആണ്. ഇനി അങ്ങോട്ട് നല്ല റെസ്പോൺസ് ആയിരിക്കും.
ഇപ്പൊ ഭയങ്കര വേദനയാ, തീരെ നടക്കാൻ വയ്യ.
ഓ അതൊന്നും സാരമില്ല.
ഓടിക്കോ
ഓടിക്കോ.
എന്താടാ എന്താടാ കുഞ്ഞ് അത്യാവശ്യമായിട്ട് വരണമെന്ന് പറഞ്ഞത്?
ഇന്ന് വരെ നടന്നിട്ടില്ലാത്ത കാര്യമാണ് നടന്നത്.
എന്താ?
കള്ളന്മാര് പറമ്പിൽ കയറി.
ഇതിനാണ് അത്യാവശ്യമായിട്ട് വിളിച്ചു വരുത്തിയത്. അത് പോലീസിൽ അറിയിച്ച പോരെ? അളിയാ, അളിയൻ ഇങ്ങനെ അപ്സെറ്റ് ആവാതെ. ഇതൊരു സില്ലി കാര്യമല്ലേ? ഒരു റിട്ടേൺ കംപ്ലൈന്റ് എഴുതി സ്റ്റേഷനിൽ കൊടുത്താ പോരെ? No problem. എന്തൊക്കെയാ കള്ളന്മാർ കൊണ്ടുപോയത്?
ഒന്നും കൊണ്ടുപോയിട്ടില്ല. പട്ടി കുരയ്ക്കുന്നത് കേട്ടാ ഞാൻ ഓടി വന്നത്. അപ്പൊ ഒന്ന് രണ്ട് പേര് ഓടിപ്പോയി. തേങ്ങ മോട്ടിക്കാൻ വന്നവരാ.
എടാ, ഇതിനാണ് ഞങ്ങൾ മെനക്കെടുത്തിയത്.
ചേട്ടാ വിഷമിക്കാതെ, ഇനി ഞാൻ നോക്കിക്കോളാം.
എന്റെ പൊന്നളിയെ കള്ളന്മാരൊന്നും കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയില്ലേ? ഒന്നും കൊണ്ടുപോയില്ലേ? എടാ, ഈ മണ്ണ് എന്റെ സ്വന്തമാണെന്നുള്ള എന്റെ അഭിമാനം, അത് മോഷണം പോയി കഴിഞ്ഞു. അതൊരു പോലീസുകാരൻ വിചാരിച്ചാലും തിരിച്ചു തരാൻ പറ്റില്ല.
വിശ്വേട്ടൻ ഇങ്ങനെ വിഷമിക്കാതെ. നാട്ടിൽ ഇപ്പൊ മൊത്തം കള്ളന്മാരുടെ പൂരവാ. അതുപോലെ നമ്മുടെ പറമ്പിലും കേറി. അങ്ങനെ അങ്ങ് വിചാരിച്ചാ മതിയെന്നേ.
വെറുതെ വിചാരിക്കുന്നവർക്ക് എന്തും വിചാരിച്ച് സമാധാനിക്കാലോ.
അല്ല, ഞാൻ പറഞ്ഞതേ, കള്ളന്മാരുടെ ശല്യം ഇപ്പൊ മൊത്തത്തിൽ കൂടുതലാ.
കള്ളന്മാരെന്ന് രക്ഷപ്പെടണമെങ്കിൽ ഫ്ലാറ്റിൽ താമസിക്കണം, അവിടെ ഫുൾ സെക്യൂരിറ്റി.
അതെ, വസ്തുവൊക്കെ വിറ്റ് നമുക്കൊരു ഫ്ലാറ്റ് വാങ്ങിച്ചാലോ?
ഫ്ലാറ്റ്
എന്തോ പറയാനാ.
അളിയാ, അളിയാ, അളിയാ.
അളിയ നിന്നെ
കുരിശ് വന്നു. എന്താ
കാശ് സെറ്റിൽ ചെയ്യണം, ബില്ല്.
എന്തിന്റെ ബില്ല്? നാലായിരത്തി അഞ്ഞൂറ് രൂപയോ?
അയ്യോ അളിയത് കുറവാ, വളരെ കുറവ്. ഒരു കാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ കാശ് ഒഴുകിക്കൊണ്ടേ ഇരിക്കും അളിയാ. പിന്നെ ഇടി പറ്റിയോണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ കാർ മാറ്റിയിട്ട് വേറൊരു കാർ നോക്കാം.
അളിയാ
എന്താ കണ്ട, അളിയൻ എന്നോട് ഭയങ്കര സ്നേഹം. ഇതൊക്കെ കാണുമ്പോ ഞാൻ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട് ആ വിസ വരാതിരുന്നാ മതിയായിരുന്നു.
ഏ,
ഹാ, വിസയെ ശ്രീലങ്കയിലോട്ടുള്ള വിസ. അളിയൻ കാശ് എടുക്കളിയാ, കാശ്. വർക്ക്ഷോപ്പുകാരന്മാരോടെ കാത്തിരിക്കുകയാണ്.
ഇപ്പൊ എൻ്റെ കയ്യിൽ കാശില്ല, ആരുടെ അടുത്തെങ്കിലും കടം മേടിക്കാം.
അയ്യോ അങ്ങനെ പറഞ്ഞ ആ മതി മതി മതി, കടം വാങ്ങിച്ചാ മതി. എങ്ങനെയെങ്കിലും നമുക്ക് കാശ് കിട്ടിയാ മതി.
അളിയൻ്റെ കൂടെ വാ, ഞാൻ ഓഫീസ്.
ഞാൻ കയറി കഴിഞ്ഞ അളിയൻ വണ്ടി വിട്.
ആഹാ.
അയ്യോ പോ സുഗുണ.
സത്യമാണ്.
ദേ നാത്തൂനെ, അവളുടെ വീടിന്റെ മുമ്പില് കുറച്ച് സമയം നമ്മൾ നിക്കണം.
ആ ആ
ഇത്രയും നമ്മൾ പർച്ചേസ് ചെയ്തു അറിയിച്ചിട്ടേ അകത്ത് കേറാവൂ.
അതെ, അതൊക്കെ ഞാൻ ഫുൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വീട്ടുമുറ്റത്തെത്തുമ്പോ ഞാൻ വിളിച്ച് ചോദിക്കും, ചേട്ടതേ നമ്മളാ ഏഴായിരത്തി മുന്നൂറ് കൊടുത്ത് വാങ്ങിച്ച സാരി എവിടെയെന്ന്.
ആ ആ
അപ്പോഴ് അവരത് ശ്രദ്ധിക്കും. ഏഴായിരം രൂപ കൊടുത്ത് വാങ്ങിയ സാരി എന്ന് കേട്ടാ ഏത് പെണ്ണുങ്ങളൊന്ന് മയങ്ങും, എനിക്ക് ഉറപ്പാണെന്നേ.
ഒരു ചേച്ചിയെ വണ്ടി പഠിപ്പിച്ചതാ അനിയ.
ആ,
മറ്റുള്ളവരെ ടെൻഷൻ അടിപ്പിക്കുക എന്ന് പറഞ്ഞാ അതൊരു കലയാണ്. ഞാൻ അതിൽ ഭയങ്കര എക്സ്പെർട്ട് അല്ലേ?
നിങ്ങൾ എന്റെ കൂടെ നിന്നാ മതി, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു.
ആ
ഇല്ല, വണ്ടി പഠിപ്പിക്കൂല.
നല്ല വേദനയുണ്ടോ?
നിർത്ത്.
നമുക്കൊരു ടീമായിട്ട് നിൽക്കണം.
ഓ ഓ
ആ
ഏത് ശത്രുവിനെ നേരിടാം. ഐക്യമത്യ മഹാബലം.
അത് തന്നെ.
ആ ആ
ചേച്ചി,
ഏ
യോ
ചേച്ചി,
ഏ
ചെറുക്ക നോക്ക്, ഒരു ചേച്ചിയുടെ സ്ഥാനത്തുനിന്ന് പറയാ. നീ പോ, അഞ്ഞൂറ് രൂപ തന്നിട്ടുണ്ട്, അത് മതി.
ആ ആ അത് മതി അത് മതി. ദേ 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 തന്റെ ഈ തട്ടിപ്പൊന്നും ഞങ്ങളുള്ളപ്പോ നടക്കാൻ പോണില്ല കേട്ടോ.
രമേശ നീ പോ.
ആഹാ
ആ
എനിക്ക് നഷ്ടപരിഹാരം വേണം. നഷ്ടപരിഹാരം തന്നില്ലെങ്കിലേ ഞാൻ പ്രശ്നം ഉണ്ടാക്കും.
ആഹാ ഏ
നഷ്ടപരിഹാരം വേണമെന്ന്.
രമേശ
നഷ്ടപരിഹാരം
ദാ നോക്ക്,
പോ പോ.
കിട്ടിയേ പറ്റൂ.
എന്തേ നീ?
നീ കളിക്കല്ലേ, ചുമ്മാ കളിക്കല്ലേ.
കളിച്ചാ നീ എന്ത് ചെയ്യും?
ആഹാ അങ്ങനെ മര്യാദക്ക് പറ. ഇവൻ ചുമ്മാ കളിക്കണ.
ഓ
വാ വാ പോം പോം.
രമേശ വേണ്ട വേണ്ട.
ഓ പിന്നെ നാട്ടുകാരെ, എന്റെ ആക്സിഡന്റ് പെടുത്തിയിട്ട്
ചേട്ടത്തി അവനെ കളഞ്ഞിട്ട് വാ പോം. വേറെ വാ.
അയ്യോ
അഞ്ചു പൈസ പോലും തരാൻ ചെത്തി നടക്കുന്ന ഈ
ചുമ്മാ നമ്പര് മാഡ് മാൻ.
രമേശ രമേശ രമേശ, ഒരു മിനിറ്റ്.
ദുഷ്ടങ്ങളെ കണ്ടില്ലേ? അയ്യോ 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 അയ്യോ,
ആ ആ ആ.
കാലം കൊണ്ട് തല്ലി ഓടിക്കണേ.
ആ എന്നെ കൊല്ലുന്നേ.
കൊടു കൊടു, രണ്ടെണ്ണം കൂടെ കൊടു. നിങ്ങൾ പോ നിങ്ങൾ പോ, ഞാൻ ഒരെണ്ണം കൊടുക്കട്ടെ.
അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ.
ഈ ഏരിയ കണ്ടു പോരുത്.
നാട്ടുകാരെ ഓടി വായോ.
പൊതിഞ്ഞു കെട്ടി ഇറങ്ങി മനുഷ്യനെ മെനക്കെടുത്താൻ.
ദൈവമേ, എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തണ കണ്ടില്ലേ? അയ്യോ.